ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് ഓണത്തിന് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയായല്ലോ നമ്മുടെ കൂട്ടുകറി. അപ്പോൾ നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂട്ടുകറിയുടെ റെസിപ്പി ആയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പ്ലീസ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടുള്ളത് കാ കഴുകി വൃത്തിയാക്കി നല്ല ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞതും നല്ല ചേന കട്ട് ചെയ്ത് വെച്ചതും കൂടെ നമുക്ക് എടുത്ത് ഒരു ഉരുളിയിലേക്ക് അത് വേവാനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാവേ. അതിന് എത്രത്തോളം വെള്ളം വേണോ വേകാനായിട്ട് അത്രത്തോളം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് വേവത്തക്ക രീതിയിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മസാല ഐറ്റങ്ങൾ ചേർത്ത് കൊടുക്കാം. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇത് വേകാനായിട്ട് നമുക്കൊന്ന് മൂടി വെക്കാവേ. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയെങ്കിൽ മാത്രമേ ഇതെല്ലാം കൂടെ ഉടഞ്ഞ് നമ്മളെ കറിയിലേക്ക് നല്ല ടേസ്റ്റ് ഇറങ്ങത്തുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടുള്ള കടല നമ്മൾ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തി അത് പിറ്റേന്നെടുത്ത് കഴുകി വൃത്തിയാക്കി 2 വിസിൽ കേൾപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുള്ളത് തേങ്ങയും ജീരകവും കൂടി ഇട്ട് നമുക്ക് നല്ല മഷി പോലെ ആട്ടി ഇതിലേക്ക് നമുക്ക് ഈ വെന്ത് വന്നേക്കുന്ന ഈ കൂട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ട് വേണം, ലൂസായി പോകരുത്. നല്ല കട്ടിയായിട്ട് ഇളക്കി മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് വേണ്ടുള്ളത് ഒരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് 1 ടേബിൾ സ്പൂണോളം കടുകിട്ട് പൊട്ടിച്ചെടുക്കാവേ. ഇനി അതിലേക്ക് വേണ്ടുള്ളത് 1 ടേബിൾ സ്പൂണോളം ഉഴുന്ന്, വറ്റൽ മുളക്, കറിവേപ്പില. പിന്നെ നമുക്കിതിലേക്ക് പ്രധാനമായിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ് ഈ തേങ്ങയാണ് കേട്ടോ. ഈ തേങ്ങ ഇതിലെല്ലാം കൂടി കിടന്ന് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ടോ വെളിച്ചെണ്ണയിൽ ഈ വറ്റൽ മുളകിൻ്റെയൊക്കെ കൂടെ ഈ തേങ്ങ നന്നായിട്ട് വറുത്തെടുത്ത് ദാ ഈ പരുവമാകുമ്പോഴത്തേക്കും കരിഞ്ഞ് പോകല് കറക്റ്റ് ഈ പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. അപ്പോഴേ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് ഈ റെസിപ്പി ട്രൈ ചെയ്യാൻ ആരും മറക്കല്ലേ. ടാറ്റാ.